വസ്ത്രം അലങ്കാരമായി മാറരുത് ഇത് എവിടെ നിന്ന് കിട്ടി സഹോദരിമാരൊരിക്കലും തന്നെ അവരുടെ സൗന്ദര്യം പ്രകടിപ്പിക്കരുത് സൗന്ദര്യം പ്രകടിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പുറത്തേക്കിറങ്ങി നടക്കുന്നത് ഈ വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് വസ്ത്രം തന്നെ വർണ്ണശബളമായതും അലങ്കാരമുള്ള വസ്ത്രങ്ങളാണെങ്കിൽ അത് അതവളുടെ ഭംഗി മറ്റുള്ളവർക്ക് വെളിവാക്കി കൊടുക്കുന്നത് തന്നെയാണല്ലോ ഈ ആയത്തിന്റെ പ്രത്യക്ഷമായ അർത്ഥം അതാണ് അതുമാത്രമല്ല ിൽ അച്ചടക്കത്തോടെ മക്കളുടെ തർബിയത്ത് ചെയ്യേണ്ടവരുമാണ് ഇസ്ലാം വരുന്നതിൻ്റെ മുമ്പ് അവർ പുറത്തിറങ്ങി നടന്നിരുന്നത് പോലെ അലങ്കാരം കാണിച്ചിരുന്നതുപോലെ ഇനി ഒരിക്കലും ചെയ്യരുതേ എന്ന് സൂറത്തുള്ള ഹെസാബിലൂടെ ബാഹു പറയുന്ന ആയതും ഭംഗി വെളിവാക്കരുത് എന്ന ആശയം വസ്ത്രം ഭംഗിയുള്ളതായി അലങ്കാരമുള്ളതായി അട്രാക്ഷൻ ഉള്ളതായി കൂടാ എന്ന ഒരാശയം അതിനുണ്ട് എന്ന് മഹാന്മാരായ മുഖസ്വരീങ്ങൾ ഇസ്ലാം പുറത്തിറങ്ങി നടക്കൽ തബർ എന്ന് പറയുന്നത് അലങ്കാരം മറ്റുള്ളവർ എന്നെ നോക്കണം എന്ന ചിന്തയിൽ നടക്കുന്ന നടത്തം അത് അലങ്കാരം വെളിവാക്കുന്ന നടത്തമാണ് അതുകൊണ്ട് അവരുടെ വസ്ത്രം സഹോദരിമാർ ധരിക്കുന്ന വസ്ത്രം അവർ പെണ്ണുങ്ങൾക്കിടയിൽ ഇരിക്കുമ്പോഴല്ല സ്ത്രീകൾ മാത്രമുള്ള ഒരു ഫംഗ്ഷൻ അവർക്ക് റാഹത്തുള്ള വസ്ത്രമാവാം അവർക്ക് ന്യായമായ വസ്ത്രം അവർ അലങ്കാരം സ്വീകരിക്കുന്നതിനൊരു വിരോധവുമില്ല അന്യ പുരുഷന്മാരുമായി ഇടപഴകുന്നിടത്താണ് നമ്മുടെ ചർച്ച മുഴുവൻ നടക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ബൈ അറ്റ് സ്വീകരിച്ചപ്പോ സുഹാബിമാരും സുഹാബീത്തുകളും ഹബീബായിക്ക് ബൈ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്നപ്പോ വ്യഭിചാരം ചെയ്യരുത് മദ്യപാനം അതുപോലെ മോഷണം പോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിലാണ് നിങ്ങൾ പുറത്തിറങ്ങി അനാവശ്യമായി പുറത്തിറങ്ങി നടക്കരുത് പെണ്ണുങ്ങളെ എന്ന് സഹോദരിമാരോട് അള്ളാഹുൻ റസൂല് പറഞ്ഞത് ഹബീത് ഉണ്ട് ോട് ചെയ്യാൻ വന്നതാണ് ഒരു പെണ്ണിനെയും ചെയ്തുകൊണ്ട് തൊട്ടിട്ടില്ല എന്ന് സാന്ദർഭികമായി മനസ്സിലാക്കണം ആണുങ്ങൾക്ക് ബൈ അത്തുണ്ട് കയ്യിൽ പിടിച്ചിട്ട് പക്ഷെ ഒരു പെണ്ണിനെയും ഒരു പുരുഷൻ അന്യയായ ഒരു പെണ്ണിനെ ബൈത്ത് ചെയ്തുകൊണ്ടോ അല്ലാതെയോ സ്പർശം പാടുള്ളതല്ല നിബിധങ്ങൾ അങ്ങനെ ചെയ്തിട്ടുമില്ല നിബിധങ്ങളുടെ മുമ്പിൽ നിന്ന് അവർ വന്ന് പറയുകയാണ് ചെയ്യുക നിബിധങ്ങൾ തങ്ങൾ അവരോട് പറഞ്ഞു നിങ്ങളി നിങ്ങളോട് ഞാൻ സ്വീകരിക്കുന്നു നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യരുത് ബഹുദൈവ ആരാധനയിലേക്ക് പോകരുത് വലാത്ത നിങ്ങൾ മോഷണം ചെയ്യരുത് നിങ്ങൾ വ്യഭിചരിക്കരുത് നിങ്ങളുടെ കുഞ്ഞിനെ കൊന്നുകളയരുത് അപോഷം ചെയ്തു കളയരുത് അനാവശ്യമായ നിങ്ങൾ നുണപ്രചരണങ്ങൾ ഉണ്ടാക്കരുത് ിൽ ഇസ്ലാം വരുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ വസ്ത്രങ്ങൾ അലങ്കാരം പിടിപ്പിച്ചുകൊണ്ടും ജനങ്ങളുടെ മുമ്പിൽ ശരീരം പ്രദർശിച്ച് കൊണ്ടും നടന്നിട്ടുണ്ട് അതുപോലെയുള്ള ഒരു സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന നടത്തം പെണ്ണുങ്ങളെ മുസ്ലിമീങ്ങളായ പെണ്ണുങ്ങളെ നിങ്ങൾ അള്ളാഹുന ഭയപ്പെടണേ നിങ്ങളത് ചെയ്യരുതേ എന്ന് പരിശുദ്ധ റസോലുഹിഹുലി വസ്ലം ഉമ്മിൻ ആ ബീവിയോട് അത് ചെയ്യുന്ന സമയം ലിപിതങ്ങൾ പറഞ്ഞത് മഹാഗുരുതരമായ തെറ്റുകളെ പറഞ്ഞതിൻ്റെ ശേഷം പുറത്തിറങ്ങി നടക്കുമ്പോൾ നിങ്ങൾ അലങ്കാരം സ്വീകരിക്കരുതേ എന്നവരോട് പറഞ്ഞത് ഇത് എത്ര ഗൗരവമുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ് ശരീരത്തിലേക്ക് ശരീരത്തിലേക്ക് നിൽക്കുന്ന നേർത്ത വസ്ത്രമാവരുത് കാണുന്നത് ശരീരത്തിന്റെ നിറം കാണുന്ന വസ്ത്രമാവരുത് പിന്നെയോ അത് കട്ടിയുള്ള വസ്ത്രമാവണം തങ്ങൾ പരിശുദ്ധ ആഖിരി ഉമ്മതി എൻ്റെ ഉമ്മത്തിൽ വസ്ത്രം ധരിച്ചു എന്നാൽ വസ്ത്രമില്ല എന്ന് ൾ വരാനുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിനെ മഹാനായ ഇബ്നു അബ്ദുൽ ബർ അലൈഹി നബി തങ്ങൾ ഉദ്ദേശിക്കുന്ന പെണ്ണുങ്ങൾ ആരെന്നറിയുമോ ും നിറവും കാണുന്ന വസ്ത്രം പേരുകൊണ്ടവർക്ക് വസ്ത്രമുണ്ട് അവർക്ക് വസ്ത്രമില്ലല്ലോ നോക്കണം ഗ്ലോബലൈസേഷൻ ലോകത്ത് നടന്നു കഴിഞ്ഞപ്പോ ഇസ്ലാമിക ലോകത്ത് അച്ചടക്കത്തോടെ നടക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരിമാരെ മറ്റു പോലെ കച്ചവട ചരക്കുകളാവണം എന്ന ദുഷ്ടലാക്കോടുകൂടെ ഈ ഉമ്മത്തിന്റെ മസ്തിഷ്കങ്ങളിലേക്ക് വിഷം കുത്തിവെച്ച ഓറിയന്റലിസ്റ്റുകൾ നമ്മുടെ നാടുകളിൽ കാണുന്ന ഇന്നത്തെ ദുരവസ്ഥക്കൊരു പരിധിവരെ കാരണമായിട്ടുണ്ട് ഈ വസ്ത്രവിധാനങ്ങൾ ശരീരം മറഞ്ഞാൽ പോരെ ശരീരം മറഞ്ഞാൽ മാത്രം മതിയോ ശരീരത്തിന്റെ വണ്ണവും ശരീരത്തിന്റെ നിറവും കാണുന്ന വസ്ത്രമാവരുത് എന്നത് വസ്ത്രവിധാനത്തിൽ നിർബന്ധമാണ് ഈജിപ്തിൽ നിന്ന് കുറച്ച് വസ്ത്രങ്ങൾ കിട്ടിയ ഒരു നേരം പറയുന്നു ഏതൊരു മഹാനായ സുഹാബിയുടെ രൂപത്തിലായിരുന്നോ വന്നിരുന്നത് ആ ഈജിപ്തിൽ നിന്നും വളരെ മനോഹരമായ വസ്ത്രങ്ങൾ കൊണ്ടു കൊടുത്തിരിക്കുന്നു സൗണ്ട് എനിക്ക് മഹാനായ നബി നബിഹു അലി വസങ്ങൾ ഒരു വസ്ത്രം തന്നു ഈജിപ്തിൽ നിന്നുണ്ടാക്കുന്ന വസ്ത്രം നേർത്ത എന്നിട്ട് വ നിങ്ങൾ രണ്ട് വസ്ത്രമായി രണ്ട് രണ്ട് കീറാക്കി നിങ്ങൾ ശീലയാക്കി എടുത്തോളൂ ഒന്ന് നിങ്ങൾ ധരിച്ചോളൂ മറ്റേത് നിങ്ങളുടെ പെണ്ണിന് കൊടുത്തോളൂ അവർക്ക് അണിയാൻ പറ്റുമെന്ന് പിതങ്ങൾ പറഞ്ഞ് ആ വസ്ത്രം ഏൽപ്പിച്ചു പോയപ്പോലായു പോവുകയാണ് ഉറക്ക വിളിച്ചു പറഞ്ഞു കൊടുത്തു ഇത് കട്ടിയില്ലാത്ത വസ്ത്രമാണ് അത് മുഖമക്കനയായി അണിഞ്ഞാൽ മുടിയുടെ നിറം കാണും നെറ്റി കാണും അതുകൊണ്ട് ദിഹ്യ നിങ്ങളുടെ ഭാര്യയോട് ആ വസ്ത്രം ധരിക്കുന്നതിൻ്റെ ഉള്ളിൽ തടിയുടെ ശരീരത്തിൻ്റെ നിറം കാണാത്ത മറ്റൊരു വസ്ത്രം ധരിക്കാൻ പറയണേ അതിൻ്റെ മീത ധരിച്ചാൽ മതിയെന്ന് മുത്തങ്ങൾ പ്രത്യേകം ഉപദേശിച്ചു കൊടുത്ത ഹദീസ് മഹാനായ അബൂദാബൂദ്റഹിമഹുല്ല സുനില് കൊണ്ടുവന്നിട്ടുണ്ട് ഇമാം ബൈഹിതങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് പ്രഗത്ഭരായ മറ്റു പണ്ഡിതന്മാർ ഇമാമുനിൽ മുനിൽ മുന്തിരി ഒരുപാട് പണ്ഡിതന്മാർ ഹഫ്സ വീട്ടിലേക്ക് വരുന്നു വരുമ്പോൾ ഈ എന്ന് പറയുന്നവര് ഹഫ്സ എന്ന ഉണ്ട്

നെറ്റിയുടെ നിറം നിറം മുഖത്തിന്റെ കാണുന്ന ഒരു വസ്ത്രമാണ് ആ ആ ധരിച്ചിട്ടുള്ളത് വിഷയത്തിൽ സംസാരിച്ചു നിങ്ങൾക്കറിയില്ലയോ നിങ്ങൾക്കറിയില്ലയോറിൽ പറഞ്ഞത് എന്തേന്ന് പറഞ്ഞില്ലേ ശരീരത്തിന്റെ നിറം പോലും മറക്കുന്ന ഒരു വസ്ത്രം കൊണ്ടുവരാൻ പറയുകയും ധരിക്കാൻ പറയുകയും ചെയ്തു എന്ന് പരിശുദ്ധ ഹദീസിലുണ്ട് കഴിഞ്ഞില്ല സുബൈർ മോനാണിത് ഇറാഖിൽ നിന്ന് വരുന്നു ഒരുപാട് സാധനങ്ങളുമായി ബി വിയായ ഉമ്മയായ അസ്മാബിൻ്റെ മോളാണ് അസ്മാ

ഇതാഖിൻ ബഅദമാ കുഫബസറുഹാ അസ്മാ ബിവി റളിയല്ലാഹു അൻഹയുടെ കണ്ണിന് കാഴ്ചയില്ലാ നേർത്ത ഒരു വസ്ത്രമാണ് കൊടുത്തത് വളരെ കെട്ടിയില്ലാത്ത ഒരു വസ്ത്രം കെട്ടിയില്ലാത്ത ഒരു വസ്ത്രം ആ വസ്ത്രം മഹദിയായ അസ്മാ അറി റളിയല്ലാഹു തആല അൻഹ തപ്പി നോക്കുന്ന കൈകൊണ്ട് ഫലമസത്ഹാബി യദിഹ അസ്മാ ബിവി കൈകൊണ്ട് ഇങ്ങനെ തടവി നോക്കിയിട്ട് പറഞ്ഞു ഉഫ് ഇൻ രുദ്ദു അലൈഹി കിസ്വത ഉഫ് ഛേ എന്തൊരു വസ്ത്രമാണേത് മുന്തിരെ നീ കൊണ്ടുവന്ന വസ്ത്രം എന്തൊരു വസ്ത്രമാണ് ഇതെനിക്ക് വേണ്ട ഇത് കൊടുത്തോളൂ എനിക്ക് വേണ്ട ഇത് കട്ടിയില്ലാത്ത നേർത്ത വസ്ത്രമല്ലേ ഒരു പെണ് എങ്ങനെയാണ് ഇത് ധരിക്കുക എന്ന് നൂറ് വയസ്സ് കഴിഞ്ഞൊൻ ആ വസ്ത്രം സ്വീകരിക്കാൻ തയ്യാറായില്ല അപ്പോഴാണ് മോൻ പറഞ്ഞത് യാ ഉമ്മ ഉമ്മൂലായ ഉമ്മ ഈ വസ്ത്രം കട്ടിയില്ലാത്തതാണ് പക്ഷേ കട്ടിയില്ല എന്ന് വിചാരിച്ച് നിങ്ങളുടെ തൊലി നിറം കാണുന്നില്ലല്ലോ അത് പറഞ്ഞപ്പോ ബീവി കൊടുത്ത മറുപടി ഉണ്ട് ഇന്നഹാ ഇല്ലം തസിഫു അത് ശരീരത്തിന്റെ നിറം കാണിച്ചില്ലെങ്കിലും ശരീരത്തിന്റെ തുലിയോട് ചേർന്ന് നിൽക്കുന്ന വസ്ത്രമായതിന്റെ പേരിൽ അത് ശരീരത്തിന്റെ വണ്ണവും വലുപ്പവും ശരീരത്തിന്റെ അളവും എടുത്തു കാണിക്കുന്നതായിരിക്കും മോനെ അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് ഈ സംഭവം മഹാനായ അല്ലാമ കൊണ്ടുവന്നിട്ടുണ്ട് ജനങ്ങൾക്ക് മുഴുവൻ മഹാനായ വസ്ത്രം ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന് നേർത്ത വസ്ത്രം എല്ലാവർക്കും ഓരോരോ പീസ് വിതരണം ചെയ്യുന്നു പെണ്ണുങ്ങളോട് പറയണം ഇത് പെണ്ണുങ്ങൾ അവരുടെ ദേഹത്തണിയാൻ ഉപയോഗിക്കരുതേ എന്ന് മഹാനായ മഹാനായാഹുന് പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ട് അത് നേർത്ത വസ്ത്രമാണ് ശരീരത്തോട് ചേർന്ന് പിടിക്കുമ്പോൾ പുരുഷന്മാർ പെണ്ണുങ്ങളും പുരുഷന്മാരെയും അള്ളാഹു പരസ്പരം ആകർഷിക്കുന്ന വിധത്തിലാണ് അള്ളാഹു സംവിധാനിച്ചത് സ്വാഭാവികമാണ് എത്ര പ്രായമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരീരത്തിൽ ആരോഗ്യമുള്ള കാലം ആരോഗ്യം കഴിഞ്ഞാലും കണ്ണുകൊണ്ടോ അല്ലെങ്കിൽ നോട്ടം കൊണ്ടോ ചിന്ത കൊണ്ടോ ഒരു അന്യ പെണ്ണിനെ ആസ്വദിക്കുന്നത് അള്ളാഹു വിലക്കിയിട്ടുണ്ടല്ലോ ഒരു സഹോദരൻ ആ സമയത്ത് അള്ളാഹുഹുവിനോട് പറഞ്ഞു ഞാൻ വസ്ത്രം കൊടുത്തിരുന്നു ഭാര്യ വീട്ടിൽ ധരിച്ചു അവർ പോകുമ്പോഴും വരുമ്പോഴും ഞാൻ നോക്കി ഫലം അറഹു നോക്കുമ്പോൾ അതിന്റെ തൊലി നിറമൊന്നും കാണുന്നില്ല എന്റെ പെണ്ണ് ധരിക്കുന്നുണ്ട് വീട്ടിൽ ഫഖാല പറഞ്ഞു ഫഇന്നഹു അത് ശരീരത്തിന്റെ തൊലി നിറം കണ്ടില്ലെങ്കിൽ എന്താ ശരീരത്തോട് ഒട്ടിപ്പിടിച്ച വസ്ത്രമായതിന്റെ പേരിൽ അത് ശരീരത്തിന്റെ വണ്ണം വലുപ്പം എടുത്തു കാണിക്കുന്നുണ്ട് അതുകൊണ്ട് പുറത്തിറങ്ങി നടക്കുമ്പോൾ അവളോട് അത് അത് ധരിക്കരുത് എന്ന് പറയണമെന്ന് അമീർ എന്താണ് പറയുന്ന വസ്ത്രം മുഖമക്കന എന്ന് നമ്മൾ പറയുന്നത് തലമുടിയും തുലിയും ഒരുപോലെ മറക്കുന്നതായിരിക്കണം നമ്മുടെ സഹോദരിമാർ ധരിക്കുന്ന വസ്ത്രം മഹാനായ അല്ലാമ ഇബിൻ ഹജറുൽഹി നമ്മുടെ മദഹബിൻ്റെ ഇമാമിയങ്ങളിൽ പോലെയുള്ള പ്രാമാണികമായ ഗ്രന്ഥങ്ങൾ ലോകത്തിന് സമ്മാനിച്ച മഹാനായ ഇബിൻ ഹജറുൽ ഹൈതമി ഹൈച്ചി ഉറമത്തുല്ലാഹിഅലി ഷാഫി മദഹബിൽ മസ്അലകൾ എടുക്കുന്നത് പോലും മഹാനായ ഇബിൻ ഹജർ തങ്ങളുടേതാണ് ഇബിൻ ഹജുൽ ഹൈതമി തങ്ങളുടെ കിതാബുണ്ട് ഒരു ബാബ് വെച്ചിട്ടുണ്ട് ഒരു പെണ്ണങ്ങാനും അവരുടെ ശരീരത്തിന്റെ നിറം കാണുന്ന വസ്ത്രം ഹാഫ് സ്ലീവാണ് താഴ്ഭാഗത്തിൽ നെറ്റ് പോലെയുള്ളത് അവരുടെ തൊലിയുടെ നിറം കാണുന്നുണ്ട് അല്ലെങ്കിൽ ദേഹത്തേക്ക് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വസ്ത്രമാണ് അങ്ങനെ നടന്ന് ഒരു പെണ്ണ് അന്യപുരുഷന്മാർ കാണുന്നിടത്തേക്ക് നടക്കുന്നത് മിനൽ വൻ പാപങ്ങളിൽ പെട്ടതാണ് എന്ന് മഹാനായ ഹജർ അൽ അല്ലാമി അതിന് തെളിവ് പറഞ്ഞത് നരകത്തിലേക്ക് പോകുന്ന രണ്ട് വിഭാഗം ഞാൻ അവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ നേരത്തെ നമ്മൾ ഉദ്ധരിച്ച ഹദീത്ത് അതിന് തെളിവാണ് مهانا ابن حجر رحمة الله عليه مهانا برغل الفرن وذكر هذا من الكبائر وذكر هذا من الكبائر ظاهر لما فيه من الوعيد الشديد لم أر من صرح بذلك إلا أنه معلوم بالأولى مما مر في تشبهه بالرجال الرجال حجر الحيتمي تنقلنا تلبي برأي النذ ഒരു പെണ്ണ് നേർത്ത ശരീരത്തിൻ്റെ തൊലി നിറം കാണുന്നതോ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ച വസ്ത്രമോ ഇട്ട് നടക്കുന്നത് വൻപാപമാണെന്ന് ഒരു മഹാനായ പണ്ഡിതനും തുറന്നു പറയാതിരുന്നത് അതത്രക്ക് വ്യക്തമാണല്ലോ എന്നതിൻ്റെ പേരിലാണ് കാരണം പുരുഷന്മാരോട് തുല്യമായ വസ്ത്രം പുരുഷന്മാർ ധരിക്കുന്ന വസ്ത്രം ഒരു പെണ്ണ് ധരിക്കുന്നത് അവൾ ശപിക്കപ്പെട്ടവളാണ് ഒരു പെണ്ണിൻ്റെ വസ്ത്രം ആണ് ധരിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന ആ ഗൗരവമുള്ളതാണല്ലോ പേരിൽ ഈ വിഷയം പെട്ടതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് നമ്മുടെ മധുഹബിലെ പ്രഗൽഭനായ പണ്ഡിതൻ മഹാനായ ഹജറുൽ വളരെ പ്രയാസം അനുഭവിക്കുന്ന നമ്മുടെ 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 ഒരു റിയാസ് എന്ന് പറയുന്ന സഹോദരൻ ദീനി മഹാനായുഭവിക്കുന്ന സജീവമായ സാന്നിധ്യമായിരുന്നു ശാരീരികമായ വളരെ കോംപ്ലിക്കേറ്റഡായ ഒരുപാട് അസുഖങ്ങളെക്കൊണ്ട് നിൽക്കാനോ നടക്കാനോ പറ്റാത്ത വിധം ആ ചെറുപ്പക്കാരൻ നമ്മൾ ഈ വിഷയം പ്രാർത്ഥനയിലും മറ്റും ഉൾപ്പെടുത്തിയത് കേട്ടറിഞ്ഞ് ഒരുപാട് ആളുകൾ കഴിഞ്ഞ കഴിഞ്ഞുറമും സഹായിച്ചിരുന്നു അതുകൊണ്ട് റിയാസ് എന്ന നമ്മുടെ സുഖത്തിന്റെ ഒരുപാട് ഓപ്പറേഷനുകളും അദ്ദേഹത്തിന് വേണ്ട ചികിത്സയും അതോടൊപ്പം ആറ് സെന്റ് ഭൂമിയും അദ്ദേഹത്തിന് നമുക്ക് ഏൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇനി അദ്ദേഹത്തിൻ്റെ രണ്ട് പെഞ്ചുമക്കളും ഭാര്യയും അടങ്ങുന്ന ആ കുടുംബത്തിനൊരു വീടാവണം ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ റമലാണിൽ നിങ്ങളുടെ ഒക്കെ നല്ലൊരു വിഹിതം നമ്മുടെ ഈ സഹോദരന് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം ഈ സംരംഭം സഹായിച്ച സഹകരിക്കുന്ന എല്ലാവർക്കും ഉള്ള വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ വേദന കൊണ്ട് സഹിക്കാൻ പറ്റാതെ കുളയുന്ന ഒരു ചെറുപ്പക്കാരനാണ് റിയാസിൻ്റെ ഈ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധാപൂർവം പരിഗണിക്കണമെന്ന് ഒരിക്കലൂടെ അഭ്യർത്ഥിക്കുകയാണ് സ്ലാ മഴ ലൈക്കും വാഹമല്ല വർക്കാത്തു അള്ളാ അക്ബർ യൂട്യൂബ് ചാനൽ അതുപോലെ നമ്മൾ ഫേസ്ബുക്ക് പേജിലെ എല്ലാ സുഹൃത്തുക്കളും ഈ സഹോദരനൊന്ന് സഹായിക്കുക ഞാനുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് ഈ ചാനലുകൾ കാണുന്ന അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങളെല്ലാവരും ഈ സഹോദരനെ സഹായിക്കാൻ നോക്കുക കഴിയുന്ന സഹായം നിങ്ങൾ ചെയ്യാം